അപ്പോൾ ബിജു സാറിൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, സാറേ ലാൻഡ് ടാക്സ് കമ്പ്യൂട്ടറൈസ് ചെയ്യാന്നാണ്. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ വാക്ക് നോ, പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ശരി സാർ നമുക്കൊന്ന് നോക്കാം. പിന്നെ ഞാൻ സാറിൻ്റെ അടുത്ത് എന്താ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഞാനതൊരു ഒരു വിഷ്വലായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു അതിൻ്റെ ഒരു ഒരു പേജ് എങ്ങനെ വരും എന്നുള്ളത് അത് ഒരു പക്കയൊന്നല്ല, ഒരു ജസ്റ്റ് ഒരു ഇതുണ്ടാക്കി സാറിന് കാണിച്ചു കൊടുത്തു. വെരി ഗുഡ്, ഇത് നമുക്ക് നടപ്പിലാക്കണം, നൂറ്റി മുപ്പത്തഞ്ച് താലൂക്ക് വില്ലേജിൽ ഇന്ന് നടപ്പിലാക്കണം. ഞാൻ പറഞ്ഞു സാറേ പറ്റില്ല, കാരണം ഇത് പ്രോ ഇതൊന്നുമല്ല, ഇതതിൻ്റെ ഒരു പ്രോട്ടോ ടൈപ്പ് മാത്രമാണ്, അതല്ല ഇത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. അല്ല സാർ അങ്ങനെയല്ല എന്ന് പറഞ്ഞു, നമുക്ക് ഒരു വില്ലേജിലൊന്ന് നടപ്പിലാക്കിയിട്ട് അതൊന്ന് ശരിയാക്കി എടുത്തിട്ട് നോ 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 പറഞ്ഞ ഷാജു പറ്റില്ല അത്. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ എവിടെയും കമ്പ്യൂട്ടറില്ല, പ്രിൻ്ററില്ല, കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സാർ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നമുക്കൊരു അപ്പോൾ ആരാ, അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു സുരേഷ്, തിരുനാവായ വില്ലേജിൽ, അവൻ ഏറ്റെടുത്തു. അവനാണ് എൻ്റെ പിന്നിലുണ്ടായിരുന്നു, കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വില്ലേജിൽ ആദ്യമായിട്ട് ഞങ്ങൾ രണ്ട് മാസം അത് വിജയകരമായി ഓടിച്ചു. അന്ന് അതിൻ്റെ നാൾ വഴി പുറത്തു വരും, അതായത് ക്യാഷ് ബുക്ക്. ഇപ്പം നാൾ വഴി തന്നെയല്ലേ പുറം ഇപ്പോൾ പറയല്ലേ പോയി, നാൾ വഴി പോയിട്ടില്ലല്ലോ നമ്മളിരുന്ന്, നാൾ വഴി തന്നെയല്ലേ, നാൾ വഴി പുറത്തു വരും, അതിൽ കൊണ്ട് ചലാൻ പുറത്തു വരും, അങ്ങനെ എല്ലാം. അത് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഒരു പതിനാല് ഏഴ് വില്ലേജിൽ ഞാൻ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു പതിനാല് വില്ലേജിൽ. അങ്ങനെ പതിനാല് വില്ലേജിൽ സാറിനെ കമ്പ്യൂട്ടർ എവിടെ നിന്നൊക്കെയോ സംഘടിപ്പിച്ചു കൊടുത്തു. അത് വെച്ചിട്ട് പതിനാല് വില്ലേജിൽ തുടങ്ങിയപ്പോൾ മൂന്ന് വില്ലേജുകാർ പുറമേ വന്ന് ഞങ്ങൾക്ക് ഒരു സാധനം വേണ്ട, ഞങ്ങൾക്ക് സോഫ്റ്റ്വെയർ തന്നിട്ടാൽ മതി, നിങ്ങളൊന്നും തരണ്ട, ബാക്കിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. അങ്ങനെ ആ വില്ലേജിൽ പതിനേഴ് വില്ലേജിൽ ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിയപ്പോഴാണ് ഈ റിലീസ് ഒരിക്കലും പാലക്കാട് നിന്ന് ഉണ്ടാക്കിയത് അത് പ്രാവർത്തികമായിരുന്നില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞത് റിലീസ് പ്രാവർത്തികമാവാത്തത് കാരണം ഈ ഒരു മോഡ്യൂൾ ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ പിന്നെ അത് പാലക്കാടിലേക്ക് അഡോപ്റ്റ് ചെയ്യുക ചെയ്തത്. അതിലെനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ആ അത് കൊണ്ടുപോയി അതിൻ്റെ അത് നമ്മളോട് ഈ രണ്ട് കൊല്ലം അതിനു വേണ്ടി ഞാൻ പ്രവർത്തിച്ചിട്ട് ഒരക്ഷരം പോലും നമ്മളോടത് ഇതാക്കാതെ, അന്ന് കളക്ടർമാരൊക്കെ മാറി ബിജു സാറുണ്ടെങ്കിൽ അത് ഒരിക്കലും ബിജു സാറിനെ പറയുന്നത് അത് വേറെ ഒരു ജില്ലക്കും ഞാൻ വിട്ടുകൊടുക്കില്ല, നമ്മൾ തന്നെ ചെയ്യുന്നു പറയുന്നത്. അപ്പോൾ അത് കൊണ്ടുപോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അത് ഒന്നുമില്ല, നമ്മളോടൊന്ന് പറയാ എന്നതിൻ്റെ ഇങ്ങനെ എന്തുണ്ട് നമുക്ക് ചെയ്യാമെന്നുള്ളത് പറഞ്ഞാൽ തന്നെ എനിക്ക് കുറേ ഒരു ആശ്വാസമായിരുന്നു. പക്ഷേ പിന്നെ അതൊക്കെ വിട്ടുപോയി. പിന്നെ എനിക്ക് മനസ്സിലായി ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് അത് നടക്കുന്നത്.
വില്ലേജ് ഓഫീസുകളിൽ ഭൂമി ഇടപാടുകൾ സുതാര്യമാക്കുന്നതിനായി ജില്ലാ ഭരണകൂടം വികസിപ്പിച്ചെടുത്ത നാൾവഴി സോഫ്റ്റ്വെയർ ഇന്നു മുതൽ മലപ്പുറത്ത് പ്രവർത്തിച്ചു തുടങ്ങും. സംസ്ഥാനത്താദ്യമായാണ് പരിപാടി നടപ്പാക്കുന്നത്. ഇതോടെ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും തുടർ നടപടികളും വ്യക്തിക്കും ഉദ്യോഗസ്ഥർക്കും പരിശോധിക്കാൻ എളുപ്പമാകും.
വില്ലേജ് ഓഫീസുകൾ പേപ്പർലെസ് ആക്കുന്നതിന്റെ ആദ്യഘട്ടത്തിന് ഇന്ന് മലപ്പുറത്ത് തുടക്കമാവും. സംസ്ഥാനത്ത് ആദ്യമായി നടപ്പാക്കുന്ന പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിലാണ് ജില്ലയിലെ തിരുനാവായ വില്ലേജിൽ തുടങ്ങുന്നത്. വൈകാതെ മറ്റ് വില്ലേജുകളിലും പദ്ധതി നടപ്പാക്കും. ഭൂമി ഇടപാടുകൾ സുതാര്യമാക്കുന്നതിനായി വികസിപ്പിച്ച നാൾവഴി സോഫ്റ്റ്വെയറിലൂടെ വില്ലേജ് ഓഫീസുകളിലെ ഔദ്യോഗിക നടപടിക്രമങ്ങൾ പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും കൂടുതൽ എളുപ്പമാകും. ഭൂമിയുള്ള ഏതൊരാളുടെയും വിവരങ്ങളും ഭൂമിയുടെ വിശദാംശങ്ങളും നാൾവഴി സോഫ്റ്റ്വെയറിൽ ലഭ്യമാവും.
തുടക്കം എന്ന നിലയിൽ ഓൺലൈൻ നാൾ വഴി ആദ്യമായിട്ട് തന്നെ കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ മലപ്പുറം ജില്ലയിലാണ് ആരംഭിക്കുന്നത്. നാൾ വഴി എന്ന് പറയുമ്പോൾ ഒരു വില്ലേജ് ഓഫീസിൽ നടക്കുന്ന ട്രാൻസാക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ഒരു ദിവസം അവരുടെ വിരൽ തുമ്പിൽ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഉദ്ദേശിക്കുന്നത്. അതുവഴി വില്ലേജ് ഓഫീസിൽ ആ വില്ലേജ് പരിധിയിൽ താമസിക്കുന്ന എല്ലാവരുടെ ഡീറ്റെയിലും, ലാൻഡ് ഡീറ്റെയിൽ, അവരുടെ ടാക്സ് അടച്ച റെസീറ്റിൻ്റെ ഡീറ്റെയിൽ, ഇതെല്ലാം സാധാരണ ജനങ്ങൾക്കും ആർക്ക് വേണം കാണത്തക്ക രീതിയിലൊരു സംവിധാനമാണ് നമ്മളിതിൽ കൂടെ ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള സോഫ്റ്റ്വെയർ ആദ്യമായതിനാൽ പേറ്റന്റ് ലഭിക്കാൻ രജിസ്റ്റർ ചെയ്യുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. പദ്ധതി നടപ്പാക്കുന്നതിനായി മുൻകൈയെടുത്ത് കഴിഞ്ഞ ആറ് മാസമായി പ്രവർത്തിച്ചത് ജില്ലാ ഇൻഫർമാറ്റിക്സ് ഓഫീസർമാരായ കെ പി പ്രതീഷ്, പി പവനൻ, കൂടാതെ പി കെ സുരേഷ്, പി ഷാജു എന്നിവരാണ്. വി അജയകുമാർ, ജയ്ഹിന്ദ് ന്യൂസ്, മലപ്പുറം.